മുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം
നമസ്കാരം. അങ്ങനെ 2025 ഒളിച്ചോട്ട കലാപരിപാടി, ഒളിച്ചോട്ട മേഖലയിലെ കലാകാരന്മാർക്ക് ഭയങ്കര പ്രചോദനമായിട്ടുള്ള ഒരു വ്യക്തിത്വം പ്ലസ് അതിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ ഒരു വ്യക്തിത്വം, ഈ രണ്ടാൾക്കാരുടെ വീഡിയോ അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിൻ്റെ രണ്ടാം ഭാഗത്തിന് ചെറിയൊരു ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അതായത് ഒളിച്ചോടി പോയിട്ടുള്ള, അതായത് സ്വന്തം സഹോദരിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചോടി, അത് വെറും ഒളിച്ചോട്ടം മാത്രമല്ല, ഒളിച്ചോടിയതിന് ശേഷം അത് വീഡിയോ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിച്ച് മറ്റേ അടിപൊളിയായിട്ട് നല്ല കുപ്രസിദ്ധി ആൻഡ് പ്രസിദ്ധി നേടിയിട്ടുള്ള ഒരു കപ്പിളാണ്. അതിൻ്റെ അവരുടെ രണ്ടാമത്തെ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ചെറിയൊരു പോർഷനാണ് നിങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത്. അതായത് ആ പിന്നെ മഹത് വ്യക്തികളിൽ ആ സ്ത്രീയാണ് സംസാരിക്കുന്നത് ഇത്തവണ. മറ്റവനിപ്പോഴും ബാക്കിൽ ഓട്ടോറിക്ഷയിൽ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ കാറിലൊക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കുറേ ഉണ്ടല്ലോ. സീക്രട്ട് ഏജൻ്റൊക്കെ കേരള തുടങ്ങിയത്. കാറിലിരുന്ന് വീഡിയോ ചെയ്യുന്നവർക്ക് കടുത്ത വെല്ലുവിളിയുമായി നമ്മുടെ കഥാനായികയും കഥാനായകനും ഇനി ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത് തോന്നുന്നുണ്ട്. ഇത് ഇവരുടെ രണ്ടാമത്തെ വീഡിയോ ആണ് ഓട്ടോറിക്ഷയിൽ ഇരുന്ന്. എനിക്കൊന്നും ഇനി തുടർന്നും ഇവരുടെ വീഡിയോകൾ കംപ്ലീറ്റ് വരാൻ പോകുന്നത് ഓട്ടോറിക്ഷയിലിരുന്നാണ്. ഓക്കെ, അപ്പോൾ കാറിൽ ഇരുന്ന് വീഡിയോ ചെയ്യുന്നവർക്ക് കടുത്ത വെല്ലുവിളിയുമായി അതാ രംഗപ്രവേശനം ചെയ്തിരിക്കുന്നു നമ്മുടെ കഥാനായിക. ഒരു നീല ഷർട്ടൊക്കെ ഇട്ടിട്ട് ഇതാരാണ്, എവിടുന്നാണ്, എന്താണ്, ഏത് കുന്താന്ന് വന്നതൊന്നും അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും ഇവർക്ക് വേണ്ടിയുള്ള ഊർജിതമായി തിരച്ചിൽ നടക്കുന്നുണ്ട്. കുറച്ച് പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു ഇത് തൃശ്ശൂർക്കാരാണെന്നുള്ളത് പറഞ്ഞു, തൃശ്ശൂരാണെന്ന് പറഞ്ഞു. അത് ചിലപ്പോൾ അവരുടെ സ്ലാങ് കണ്ടിട്ട് ആരെങ്കിലും വിളിച്ച് പറയുന്നതായിരിക്കാം. എന്താണെന്നുണ്ടെങ്കിലും തൃശ്ശൂർ ഭാഷ ആയതുകൊണ്ട് തൃശ്ശൂർക്കാർക്ക്, അതിപ്പോൾ ജില്ലക്കാരെന്നും പറയണ്ട, മലയാളികൾക്ക്, മനുഷ്യർക്ക്, മനുഷ്യകുലത്തിന് അപമാനമാണ്. എന്തായാലും ഈ കുഞ്ഞിന്, ഈ പാവം പിടിച്ചിട്ടുള്ള സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനോട് ഒരു വാത്സല്യത്തിന് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി ദാഹിച്ചിട്ട് അതിനെയും കൊണ്ട് ഒളിച്ചോടിയിട്ടുള്ള ആ ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ വർത്തമാനം എന്താ എന്നുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടൻ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക്
അതായത് ഏട്ടനെ പിടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത്. പക്ഷേ എന്തിനാണോ പിന്നെ കൊണ്ടുപോകുന്നത്? ഇതൊരു ടീഷർട്ടൊക്കെ ഇട്ടൊരു സ്കൂൾ യൂണിഫോമൊക്കെ പോലെ ഉണ്ടല്ലോ അല്ലേ?
കാണുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ ഇപ്പൊ കണ്ടാൽ പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഞാൻ നിൽക്കില്ല. പിന്നെ ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല.
ആ ഏട്ടനെ എന്തായാലും പിടിച്ചു വെക്കാനുള്ള യാതൊരുവിധ പരിപാടിയും മുപ്പത്തിരക്കില്ല. ഏട്ടനില്ലാണ്ട് ജീവിക്കാനില്ല എന്ന് പറയുന്നുണ്ട്. ആ ഏട്ടനും ഈ ഒരു എന്താ പറയുക, അനിയത്തി എന്ന് പറയാൻ വയ്യ അല്ലേ? ഇവർ രണ്ടാളും കൂടിയുള്ള ആ പഴയ കലാപരിപാടി ഇതിന് മുന്നേ വന്നിട്ടുള്ള വീഡിയോ നമ്മളാരും മറന്നിട്ടില്ല അല്ലേ?
അതിനാണ് ഞാൻ ഈ ഒരു കളി കളിക്കണം.
ഓ, അതുകൊണ്ടാണ് ഏട്ടനെ അത്രയും ഇഷ്ടമായതുകൊണ്ടാണ് ഈ ഒരു കളി കളിക്കുന്നത്. അപ്പോൾ കളിക്കുന്ന കളിയാണെന്നുള്ളത് മനസ്സിലായി അല്ലേ? വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ. ഓ, വല്ലാത്ത.
ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. ഇത് മാത്രമേ
ആര് വരുന്ന എൻ്റെയൊക്കെ പിന്നാലെ? ഞങ്ങളെ പിന്നാലെ ആരും വരരുത്, ഞങ്ങളാരും അന്വേഷിക്കരുത്. ആര് വരുന്നു ഇത്രയും? ഇനി ദയവ് ചെയ്ത് ഇതുപോലുള്ള വീഡിയോസ് ഇട്ടിട്ട് ആ മറ്റോണ്ടല്ലോ, ആ അതിൻ്റെ ബാക്കിലിരിക്കുന്ന ചങ്ങായി ഓട്ടോറിക്ഷയിലിരിക്കണേ, അവൻ്റെ ആ പാവം പിടിച്ച ആ ഭാര്യേനെയും കൂടി മാനം കെടുത്തരുത്. അവർക്ക് ഒരു കുട്ടികളുണ്ടല്ലോ, അവർക്ക് ആ കുട്ടികളെയും കൂടി ദയവ് ചെയ്ത് മാനം കെടുത്താതിരിക്കുക വേണ്ടും.
എന്റെ കൂടെ ഏട്ടനുണ്ട്.
ആ ഏട്ടനുണ്ട്, ഏട്ടൻ ഓട്ടോറിക്ഷയിലിരിക്കുന്നുണ്ട്. ഓട്ടോറിക്ഷയാണത്, ജീപ്പാണത്? ഓട്ടോറിക്ഷനെ തോന്നുന്നുണ്ട്.
അപ്പോ പോണതിന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്.
ഓഹോ, പോണേൻ്റെ മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം വെച്ചാൽ സാലറി കിട്ടാൻ വേണ്ടിയിട്ടുണ്ട്. ശരിയാ, ജീവിക്കാൻ പൈസ വേണമല്ലോ.
തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്.
ഷോ, 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണെന്ന്. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ അവൾക്ക് 19 വയസ്സ് മുതൽ തോന്നിയ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ആ അവൻ്റെ മോന്തയും കോലവും കണ്ടാൽ തന്നെ അറിയാം അവൻ എന്ത് ടൈപ്പാണെന്നുള്ളത്.
ഏട്ടനാണ് പറയണത്, ആരും അന്വേഷിക്കാൻ വന്നാലും
എന്ത് എന്ത് എന്ത്
ആണ് പറയണത്, ആരും
അങ്ങനെ പറ, ആരും പരാതി കൊടുക്കരുത്, ആരും ഒന്നും പുറത്ത് പറയാൻ നിൽക്കരുത്, ഞങ്ങളെ തേടി വരരുത് എന്ന്. ഏതോ ഗുഡ്സ് ഓട്ടോറിക്ഷയിലാണ് പോകുന്നു എന്നോ?
അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ പോവില്ല. ഇതിന്
ആ, അന്വേഷിച്ച് വന്നാലും ശരി, ഞാൻ ഏട്ടനെ വിട്ടു പോവില്ല, ഏട്ടനെ ഞാൻ തൊടാൻ സമ്മതിക്കില്ല, ഏട്ടൻ്റെ അടുത്ത് പോലും വരാൻ സമ്മതിക്കില്ല. അഥവാ ഏട്ടനെ കാണുന്നുണ്ടെങ്കിൽ ദൂരെ എവിടെയെങ്കിലും മാറി നിന്ന് കണ്ടിട്ട് പോയിക്കോണം. സീരിയസ്ലി ഞാൻ ഈ വീഡിയോ ഇതുപോലെയൊക്കെ ഫണ്ണാക്കി ചെയ്യുന്ന, ഫണ്ണല്ല, ഇതുപോലെ നമ്മൾ കളിയാക്കി ചെയ്യുന്ന സമയത്ത് ഈ ആ ചങ്ങായിൻ്റെ ആദ്യത്തെ ഭാര്യയ്ക്ക് ഒരു കാണുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. അത്രയും വൃത്തികെട്ട പരിപാടി. അങ്ങനത്തെ ഒരുത്തനും ഈ ലോകത്ത്, അങ്ങനത്തെ ഒരുത്തനും അങ്ങനത്തെ ഒരുത്തിയും ഒരിക്കലും ഈ ലോകത്ത് ഉണ്ടാവാൻ തന്നെ പാടില്ല. അവർക്ക് തന്നെ അത്രയും വിഷമമുണ്ടാവും. പിന്നെ ആ കുട്ടികൾക്ക് എത്രത്തോളം മാനക്കേടുണ്ടായിട്ടുണ്ടാവും.
മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങൾ പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിട്ട്. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാണ്.
അവൾക്ക് 22 വയസ്സ് പോയ പെൺകുട്ടിയാണ്. അപ്പോൾ അത് 19 വയസ്സ് മുതൽ അവൾ സ്നേഹിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് 3 വർഷത്തോളം ഈ ഒരു സുന്ദരക്കുട്ടനെ പ്രേമിച്ചുകൊണ്ട് സ്നേഹിച്ച് ജീവനതുല്യം സ്നേഹിച്ച് നടക്കുന്ന ഒരു യുവതി.
എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി
ഈ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോ, പക്ഷെ ഈ കൂടെ കൂട്ടിയിട്ടുള്ള ഒരു മനുഷ്യൻ്റെ കൂടെ പിന്നെ വിശ്വസിച്ച് താലി കെട്ടി കൂടെ പോന്നിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടാവില്ലേ? അപ്പം അതിനും ഉണ്ടാവില്ലേ അതിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ? ഓ ഉണ്ടാക്കിയിട്ടുള്ള രണ്ട് കുട്ടികളുണ്ടാവില്ലേ? അവർക്കും ഉണ്ടാവില്ലേ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ?
കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും പോകരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ട
ഈ പത്തൊട്ട് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഈ ദയവ് ചെയ്ത് ഇനി ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ട് മുന്നോട്ട് വരാഞ്ഞാൽ മതി. ഏത് അടുപ്പിലാച്ച പോയി ജീവിച്ചോ,
കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് കേസിട്ട് ഇനി ഞങ്ങൾ പോകണം. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
ഏത് കോടതിയിലായാലും ഓക്ക് പറയാനുള്ള കാര്യം ഓള് പറയും. ഓള് ഉദ്ദേശിച്ച് മറ്റേ കോടതിയാണ്, ഇവിടെ ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി, ഇതിനൊക്കെ മുകളിലൊരു കോടതിയുണ്ട്, മനസ്സിലായോ? വേറൊരു കോടതിയുണ്ട്. ആ കോടതിയിൽ ചോദിക്കുന്ന ചോദ്യത്തിന് അനക്കോ എൻ്റെ ഒപ്പം വിളിക്കുന്ന ഓട്ടോറിക്ഷ ഇരിക്കുന്ന ചങ്ങായിക്കോ ഒരു തുള്ളി പോലും ഉത്തരം ഉണ്ടാവില്ല കേട്ടോ. ആ ഉത്തരം ഇല്ലാത്തൊരു സമയം വരും. പഴയ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ സുഹൃത്തുക്കളെ, ഒന്ന് കാണാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്.
ആ ചെക്കൻ കഴിച്ചിലായിട്ടോ.
അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് നിൽക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നവരെ സമ്മതിച്ചത്. അല്ലെങ്കിൽ എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ അതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ള ഒരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥത സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഞങ്ങളന്വേഷിച്ചാരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാര് നിജോനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. അപ്പോ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് രണ്ട് മൂന്നാൾക്കാരെ കൊണ്ടുപോകാണ്ട്. അപ്പോൾ ഞാൻ
ഇവൻ പോയിട്ട് പിന്നെയും വരുന്ന പറയണത് ഇവർ രണ്ട് മൂന്ന് ആൾക്കാരെ കൊണ്ടുപോകാണ്ട്. ഈ പെണ്ണിനും ഇനി അനിയത്തിമാരൊക്കെ ഉണ്ടാവും അല്ലേ? ഈ ഐറ്റങ്ങളെ കൊണ്ടുപോകാനായിട്ടാണോ ഇവൻ വരുന്നത്? കാരണം ഇപ്പം രണ്ട് മൂന്ന് ആൾക്കാരെ കൊണ്ടുപോകാണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇനി വേറെ അനിയത്തിമാരെ കൊണ്ടുപോകാൻ വേണ്ടി വരുന്നിട്ടാണോ ഉദ്ദേശിച്ചാവോ?
വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റൂല.
മതി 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 മതി, ബാക്കിയൊന്നും ചെയ്യല്ലേ, ബാക്കിയൊന്നും ചെയ്യല്ലേ. ഈ വേറെ ഏതോ മൂഡിലാന്നുള്ള എന്നെ കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ട്. ഞാൻ ഓട്ടോറിക്ഷയിലിട്ട് വീഡിയോ ഓൺ ചെയ്തിട്ട് ചെയ്യല്ലേ ദയവ് ഇത്. ഞാൻ അങ്ങനെയൊന്നും സാധാരണ വീഡിയോസിൽ പറയില്ലല്ലേ. ബട്ട് this is my ഭാഷ ഫോർ this. ഇതുപോലുള്ള കാര്യങ്ങൾ ഇതാണ് നമ്മളെ ഭാഷ. അടിച്ചോണ്ട മോന്ത കുറ്റിയിട്ട് പൊട്ടിക്കണം, അപ്പോൾ വിവരം അറിയും. രണ്ടെണ്ണത്തിനും കൂടി പിടിച്ചിട്ട് ഭഗവാനെ ഇതെങ്ങാനും കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയില്ല കേട്ടോ. ഏതായാലും രണ്ട് ഭാഗം ഇപ്പോൾ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ എന്തെങ്കിലും ഭാഗം ഉണ്ടോ എന്നുള്ളത് അറിയില്ല കേട്ടോ. ഇനി എത്രത്തോളം ഭാഗങ്ങളുണ്ടെന്ന് അറിയില്ലല്ലോ. വല്ലാത്തൊരു 2025-ഉം വല്ലാത്തൊരാൾക്കാരും.